പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു കൂടിക്കാഴ്ച തയ്യാറാക്കിയത്. കഴിഞ്ഞ രണ്ട് മാസമായി K S R T C പതിനഞ്ച് മാസങ്ങൾക്ക് ശേഷം ഒരുമിച്ച് ശമ്പളം കൊടുക്കുക. നമുക്കറിയാം, ഒരു മാസത്തിൻ്റെ പകുതിയാകുമ്പോൾ ഒരു ശമ്പളം, മാസം അവസാനിക്കുമ്പോൾ രണ്ടാം ശമ്പളം കിട്ടാതാവുക, അടുത്ത മാസത്തേക്ക് കിടക്കുക രണ്ടാം ഭാഗം, ഇങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരുന്ന K S R T C ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശക്തമായ ചില ഇടപെടലുകളുടെ ഭാഗമായി നമ്മൾ കഴിഞ്ഞ രണ്ട് മാസമായി കൃത്യമായി എല്ലാ മാസവും ഒരുമിച്ച് ശമ്പളം കൊടുക്കും. ഒരുമിച്ച് ശമ്പളം കൊടുക്കുമ്പോൾ ആദ്യത്തെ മാസം ശമ്പളം കൊടുത്തത് പന്ത്രണ്ടാം തീയതിയാണ്, രണ്ടാമത്തെ മാസം ശമ്പളം കൊടുത്തത് പതിനേഴാം തീയതിയാണ്. ഇന്ന് തീയതി പതിനെട്ടാണ്. നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം, ഒരുമിച്ച് ശമ്പളം കൊടുത്തിട്ട് വളരെ നാളായി. ആദ്യ ഗഡു കിട്ടി, രണ്ടാം ഗഡു കിട്ടാൻ ആ മാസം തന്നെ കടക്കേണ്ട സ്ഥിതി ഉണ്ടായിരുന്നു. അത് മാറിക്കൊണ്ട് അതാത് മാസങ്ങളിൽ ആ മാസം പകുതിയോളം ആകുമ്പോഴേക്കും പകുതി ശമ്പളം കൊടുക്കാറുണ്ട്. ഈ ശമ്പളം കൊടുക്കുന്നത് ഇവിടെ പൈസ ഒരുപാട് വാരിക്കെട്ടി വെച്ചിട്ടല്ല. ഗവൺമെന്റ് അൻപത് കോടി രൂപയിലധികം കേരള സർക്കാർ നൽകുകയാണ്. ധനകാര്യ വകുപ്പിൽ നിന്നും ഖജനാവിൽ നിന്നും സർക്കാർ നൽകുന്ന തുകയാണ് ഇതിന്റെ പ്രധാനമായ ഓഹരി എന്ന് പറയുന്നത്. വളരെ വർഷങ്ങളായി കേരള സർക്കാരാണ് സഹായിക്കുന്നത്. കേരള സർക്കാരിന്റെ ഖജനാവിൽ നിന്നും രണ്ട് ഗഡുക്കളായി, ആദ്യത്തെ ഗഡു മുപ്പതും രണ്ടാമത്തെ ഗഡു ഇരുപതുമായിട്ട് നമുക്ക് തരും. ബാക്കി പൈസ K S R T C adjust ചെയ്യും, കെ എസ് ആർ ടിസിയുടെ വരുമാനത്തിൽ നിന്നും. ഇപ്പം ഞങ്ങൾ ഈ രണ്ട് മാസം ഇത് ഒരുമിച്ച് കൊടുത്തത് വളരെ പ്രയാസപ്പെട്ടിട്ടാണ്. കാരണം ഓയിൽ കമ്പനികൾക്ക് കൊടുക്കാനുള്ള പണം മറിക്കുകയാണ്. മറിക്കുമ്പോൾ അവർ പതിനെട്ടര ശതമാനം പലിശ അടിച്ചു തരികയാണ്. ഇതെല്ലാം സഹിച്ചുകൊണ്ടാണ് തൊഴിലാളികളുടെ താല്പര്യത്തിന് വേണ്ടി നമ്മളിങ്ങനെ ചെയ്യുന്നത്. തൊഴിലാളികളുടെ ബുദ്ധിമുട്ട് മനസ്സിലായിക്കൊണ്ട് ഞാൻ മന്ത്രിയായി വന്നപ്പോൾ തന്നെ എല്ലാ തൊഴിലാളികളോട് ചോദിച്ചു, സാറേ ഒരുമിച്ച് ശമ്പളം തരണം, ഞങ്ങൾക്ക് ലോൺ അടയ്ക്കാൻ നിവർത്തിയില്ല, വീട്ടു ചെലവുകൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാവരും ജീവനക്കാരും അവരുടെ ബന്ധുക്കളും പറയാറുണ്ട്. അതുകൊണ്ടാണ് വളരെ പണിപ്പെട്ട് നമ്മൾ ഒന്നാം തീയതി ഒരു മാസം ഒരുമിച്ച് ശമ്പളം കൊടുക്കാൻ തീരുമാനിച്ചു. ഇത് ഒരു അനുഗ്രഹമായി ജീവനക്കാർ കരുതുമ്പോൾ ചില രാഷ്ട്രീയ യൂണിയനുകൾ, ട്രേഡ് യൂണിയൻ ട്രേഡ് യൂണിയന് ചില മര്യാദകളൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും ട്രേഡ് യൂണിയൻ ഉണ്ട്, ആദ്യമായിട്ട് കാണുന്നതൊന്നുമല്ല. ഞാൻ മുമ്പും ട്രാൻസ്പോർട്ട് മന്ത്രിയായിരുന്നിട്ടുണ്ട്, ട്രേഡ് യൂണിയനുമായിട്ട് നല്ല ബന്ധം പുലർത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ദൗർഭാഗ്യവശാൽ ടി ഡി എഫ് എന്നൊരു സംഘടന, അവർക്കറിയാം ഇന്ന് ശമ്പളം കൊടുക്കും എന്നുള്ളത്. ആദ്യ ദിവസം ഇത് തന്നെ സംഭവിച്ചു. ഒമ്പതാം മാസം പന്ത്രണ്ടാം തീയതി ശമ്പളം കൊടുക്കും എന്ന് എല്ലാവർക്കും അറിയാം. കാരണം അവിടെ എല്ലാ ജീവനക്കാരും അവിടെ ജോലി ചെയ്യുന്നവരാണ്. അവർക്കറിയാമല്ലോ നാളെ ശമ്പളം വരും, ഒരുമിച്ച് ശമ്പളം കൊടുക്കാനുള്ള പദ്ധതിയെ. പിറ്റേ ദിവസം രാവിലെ ഒരു ജാഥ, ഒരു സമരം, എല്ലാ സ്റ്റേഷനും ശമ്പളം തരൂ ശമ്പളം തരൂ ഒരുമിച്ച് തരൂ എന്ന് പറഞ്ഞു. ഒരുമിച്ച് തരും എന്ന് തലേ ദിവസം തന്നെ പറഞ്ഞു. കാരണം എല്ലാ തയ്യാറെടുപ്പും റെഡിയായി. രണ്ടാമത്തെ മാസം പതിനേഴാം തീയതി ആയി. പതിനേഴാം തീയതി കൃത്യമായി ഒരുമിച്ച് കൊടുത്തു. ഇത് മൂന്നാം മാസം ഇന്നലെ, ഇന്ന് രാവിലെ, ഇന്നലെ പതിനേഴ് ഞായറാഴ്ചയാണ്, ഇന്ന് പതിനെട്ടാണ്. സർക്കാരിൽ നിന്നുള്ള പണം അനുവദിച്ച് കിട്ടിയാലേ ഇത് മൊത്തത്തിൽ വിതരണം ചെയ്യാൻ പറ്റും. ധനകാര്യ വകുപ്പ് സെക്രട്ടറി കാണണം. എല്ലാ മാസവും ഇതൊരു പ്രത്യേക പ്രോസസ്സിലൂടെ കടന്നുപോയെങ്കിൽ മാത്രമേ നമുക്ക് ശമ്പളം കൊടുക്കാൻ പറ്റൂ. ധനകാര്യ വകുപ്പ് സെക്രട്ടറി അതിൽ ഒപ്പിട്ട് ഇന്നലെ കിട്ടി. ഇന്നലെ കിട്ടി. ഇന്ന് രാവിലെ ശമ്പളം കൊടുക്കാൻ ചെല്ലുമ്പോൾ ഈ ടി ഡി എഫ് എന്ന സംഘടന അവര് ഫൈനാൻസ് ഓഫീസറെ അടക്കമുള്ളവരെ ഉപരോധിക്കുകയാണ്. ഓഫീസിൽ കയറാൻ സമ്മതിക്കില്ല. അതിന്റെ കാര്യം എന്താണ്? ശമ്പളം ഇന്ന് കൊടുക്കരുത്.
ഇന്നലെ രാത്രി തന്നെ സി എം ഡി അറിയിച്ചു, നിങ്ങൾ മാധ്യമങ്ങളെല്ലാം വന്നാണ് നാളെ രാവിലെ ശമ്പളമുണ്ട് എന്ന്. എല്ലാം ഞാൻ തന്നെ കണ്ടു. ട്വന്റി ഫോറിൽ ശ്രീ ശ്രീകണ്ഠൻ നായർ തന്നെ പറഞ്ഞു നാളെ ശമ്പളം വരികയാണ്, നിങ്ങൾ രാവിലെ ശമ്പളം കൊടുക്കും. അതറിഞ്ഞുകൊണ്ട് രാവിലെ വരിക, അവിടെ സത്യാഗ്രഹം ഇരിക്കുക, ഫൈനാൻസ് ഓഫീസറെ അകത്ത് കയറ്റുക. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മീറ്റിംഗ് നമ്മൾ നടത്തേണ്ടി വന്നത്. വളരെ ദൗർഭാഗ്യകരമാണ്. അതൊരു അന്തസ്സുള്ള ട്രേഡ് യൂണിയൻ പ്രവർത്തനമല്ല. ഇന്ന് ശമ്പളം കിട്ടുമെന്ന് അവിടുത്തെ എല്ലാ സ്റ്റാഫിനും അറിയാം. ഇന്നലെ തന്നെ അതിന്റെ നടപടികൾ പൂർത്തിയായി. ഇപ്പം ഡി ടി ഡി എഫ് എന്ന സംഘടനയുമായി ബന്ധപ്പെട്ട മിനിസ്ട്രിയിലെ സ്റ്റാഫുകളൊക്കെ ചീഫ് ഓഫീസിൽ ഇരിപ്പുണ്ട്. അപ്പൊ അവർക്കറിയാം ഇന്ന് പൈസ വരും, നാളെ കൊടുക്കും, നാളെ രാവിലെ കൊടുക്കും എന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് ഇന്ന് രാവിലെ ഒരു സമരവും. ആ സമരം നടത്താൻ എനിക്ക് വിരോധമില്ല. ആ സമരത്തിന്റെ പേരിൽ ഉദ്യോഗസ്ഥന്മാരെ അകത്ത് കയറാൻ സമ്മതിക്കില്ല. അതാണ് സമരത്തിന്റെ രീതി. അപ്പോൾ ശമ്പളം കൊടുക്കാൻ പറ്റത്തില്ല. ഉദ്യോഗസ്ഥനകത്ത് കയറിയിരുന്നില്ലേ ശമ്പളം കൊടുക്കുന്നത്, റോഡിൽ നിന്ന് ശമ്പളം കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് കൊടുക്കുമ്പോൾ അതിനൊരു സമരം ഉണ്ടാക്കുക. ഇന്ന് രാവിലെ കൊടുക്കേണ്ട ശമ്പളമാണ് ഉച്ച കഴിഞ്ഞാൽ കൊടുത്തേക്കുന്നത്. എന്താ കാരണം? ടി ഡി എഫിന്റെ സമരം കാരണമാണ്. അതൊരു അന്തസ്സുള്ള രാഷ്ട്രീയ പ്രവർത്തനമല്ല, ട്രേഡ് യൂണിയൻ പ്രവർത്തനമല്ല. ഒന്നും കിട്ടാതെ പത്ത് പതിനഞ്ച് മാസം രണ്ട് മൂന്ന് പീസായിട്ട് കിട്ടിയപ്പോൾ ഒരു സമരവും ഇല്ലായിരുന്നല്ലോ. ഇതിപ്പോൾ എന്താണെന്ന് എല്ലാവരും മനസ്സിലാക്കണം. ഡിസംബർ മാസത്തിൽ അല്ലെങ്കിൽ ജനുവരി ആദ്യം K S R C referendum വരും. ആ റെഫറണ്ടത്തിന് വോട്ട് പിടിക്കാനുള്ള ഒരു കള്ളക്കളിയാണ്. പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ കബളിപ്പിക്കാൻ K S R T ശമ്പളം തന്നില്ല എന്ന് നാളെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ കെ എസ് ആർ ടി ശമ്പളം തന്നില്ല എന്ന് വരുത്തി തീർത്ത് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ സർക്കാരിനെ മോശക്കാരനാക്കാനുള്ള ഒരു തന്നെ അണ്ണാറക്കണ്ണനും തന്നാനായതെന്ന് പറഞ്ഞ കണക്ക് യു ഡി എഫിന് വേണ്ടി ചെയ്യുന്ന ഒരു വിട വിടുപണി ചെയ്യുകയാണ്. ഇതൊരു ട്രേഡ് യൂണിയൻ പ്രവർത്തനമല്ല. ഇലക്ഷന്റെ സമയത്ത് വോട്ട് കിട്ടാൻ വേണ്ടി ഒരു കള്ളം പറയാൻ വേണ്ടിയിട്ട് ഇന്നൊരു സീൻ ഉണ്ടാക്കുക. ഒരു ഓഫീസിലേക്ക് ഉദ്യോഗസ്ഥന്മാരെ, മാനേജിംഗ് ഡയറക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരെ പ്രവേശിക്കാൻ അനുവദിക്കാതെ ഫൈനാൻസ് ഓഫീസർ കയറാൻ പറ്റാതെ എങ്ങനെ പൈസ കൊടുക്കും? അവർക്കറിയാം ഇന്ന് കിട്ടുമെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ടൊരു സമരം. ആ സമരം മുദ്രാവാക്യം വിളിച്ചിട്ട് പോട്ട് കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾക്ക് ശമ്പളം തരുമെന്ന് വിളിക്കുകയാണ്. പതിനൊന്ന് പത്ത് മണിക്ക് വിളിക്കും, പതിനൊന്ന് മണിക്ക് കൊടുക്കും. അതിനൊന്നും ഒരു വിവരമില്ല. അതൊക്കെ അവരുടെ നാടകങ്ങളാണ്. കാരണം ഏഴാം എട്ടാം മാസം ഒമ്പതാം മാസം ശമ്പളം ഒരുമിച്ച് കൊടുത്തതിൻ്റെ തലേ ദിവസം ഇതുപോലെ എല്ലാവർക്കും അറിയാം നാളെ ശമ്പളം വരും. രാവിലെ ഒരു പ്രകടനം സെക്രട്ടേറിയറ്റിലേക്കാണ്. അപ്പോൾ മാർച്ച് ചെയ്തുകൊണ്ട് കിട്ടിയാണെന്നുള്ള. ഇപ്പൊ എന്താണ്, ഇന്നലെ ശമ്പളം കൊടുക്കാൻ തീരുമാനിച്ചു, ഫൈനാൻസ് സെക്രട്ടറി ഒപ്പിട്ടു, കടലാസ് റെഡി. രാത്രി തന്നെ സി എം ഡി എന്നെ അറിയിച്ചു നാളെ രാവിലെ ശമ്പളം കൊടുക്കുമെന്ന് അറിയിച്ചു. അപ്പൊ മാധ്യമങ്ങളെ അറിയിച്ചു നാളെ രാവിലെ ശമ്പളം ഉണ്ടെന്ന്. മാധ്യമങ്ങളിൽ പറയുന്നത് ഞാനൊരു ചാനൽ കേട്ടു, മറ്റുള്ള ചാനലുകളിലെല്ലാം പറഞ്ഞു രാത്രി ശമ്പളം നാളെ വരും, K S R T C ശമ്പളം കൊടുക്കും നാളെ ഒരുമിച്ച് എന്ന് പറഞ്ഞിട്ട് രാവിലെ സമരം ചെയ്യാം. സമരം ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഫൈനാൻസ് ഓഫീസറടക്കമുള്ളവർ ഉപരോധിച്ചുകൊണ്ട് ഈ രാവിലെ കിട്ടേണ്ട ശമ്പളം ഉച്ചയ്ക്ക് ശേഷമോ നാളത്തേക്കോ തള്ളാൻ നടത്തിയ ഒരു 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 വളരെ ലജ്ജാകരമായ പ്രവർത്തനം ഇനി ഇത്തരം സംഘടനകൾ അവസാനിപ്പിക്കണം. നിങ്ങൾക്ക് ട്രേഡ് യൂണിയനാണ്, നിങ്ങൾക്ക് റെഫറൻഡം നടക്കുമ്പോൾ നിങ്ങൾ ആളുണ്ടെങ്കിൽ നിങ്ങളെ നല്ല നല്ല പ്രവൃത്തിയാണ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് വോട്ട് കിട്ടും. കഴിഞ്ഞ കാലങ്ങളിൽ കെ എസ് ആർ ടി സി നിലയിലെത്തിച്ചത് നിങ്ങളുടെ നേതാക്കന്മാർക്കും പങ്കുണ്ട്, ആരും മറക്കണ്ട. അവരാണ് എത്തിച്ചത്. ഇടതുമുന്നണി സർക്കാരാണ് നിരന്തരമായി സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് അവർക്ക് ശമ്പളം കൊടുത്തു തുടങ്ങിയത്. നിങ്ങളെ നിങ്ങളുടെ ചില നേതാക്കന്മാരാണ്, ഈ ടി ഡി എഫിന്റെ ചില നേതാക്കന്മാരാണ് ഇതിനെ നശിപ്പിച്ച് അതിനെ നാറാണക്കിലിട്ട്. ഒരു നേതാവ്, മറ്റൊരു പഴയ നേതാവ് നിയമസഭയെ പറഞ്ഞ് ഞാൻ കേട്ടോണ്ടിരിക്കുക, ആറ് മാസം അദ്ദേഹം മന്ത്രിയായി ട്രാൻസ്പോർട്ടിന്റെ, ആറ് മാസത്തിനുള്ളിൽ ഞാനിത് ലാഭത്തിലാക്കുന്ന. അത് കഴിഞ്ഞ് ആറ് എട്ട് എട്ട് പത്ത് കൊല്ലമായി ഇപ്പോൾ ഇതുവരെ നടന്നില്ല. അങ്ങനെയൊക്കെ ചെയ്ത ആളുകൾ ഈ ഒരുമിച്ച് ശമ്പളം കൊടുക്കാൻ ഇടതുമുന്നണി സർക്കാർ ശ്രമിക്കുമ്പോൾ അതിനെ അതിനൊരു അലോരസം സൃഷ്ടിക്കുകയും അതിനെ തടസ്സപ്പെടുത്തുകയും ജീവനക്കാർക്ക് ആ ശമ്പളം ഒരു ദിവസമെങ്കിലും താമസിച്ച് കുടിപ്പിക്കുകയും ചെയ്യുക എന്നുള്ള ഉദ്ദേശം ഒരു റഫറണ്ടത്തെ ലക്ഷ്യം വെച്ചുള്ളതാണെങ്കിൽ ജീവനക്കാർ ശ്രദ്ധിക്കുക, നിങ്ങൾ ഇവരെ സൂക്ഷിക്കുക. അതെനിക്ക് പറയണം. ഞാനിതിൽ ഇടപെടണ്ട എന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഇപ്പോൾ ഇടപെടാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഉദ്യോഗസ്ഥന്മാരെ ഓഫീസിൽ കയറ്റാതിരുന്നാൽ ശമ്പളം കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരം സമരങ്ങൾ ദയവ് ചെയ്ത് ഒഴിവാക്കുക. ഇതൊരു രാഷ്ട്രീയ മുതലെടുപ്പാണ്. ഇത്തരം ആളുകളെ നിങ്ങൾ തിരിച്ചറിയണമെന്ന് കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരോടും പറയുന്നു. ഇത്തരം ആളുകളെ തിരിച്ചറിയണം.